ഹലോ ഫ്രണ്ട്സ്, jana nayagan ഒരു പൊളിറ്റിക്സ് മൂവി ആണെങ്കിലും ഒരു എക്സ്ട്രാ സംഭവങ്ങൾ പടത്തിലുണ്ട്. എന്താ കാര്യമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനു മുൻപ് നിങ്ങൾക്കായി കുറച്ച് അടിപൊളിയായുള്ള പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് നോക്കിക്കോ. അപ്പോൾ കണ്ടന്റിലോട്ട് പോകാം. jana nayagan യെസ് ഒരു vijay പൊളിറ്റിക്സ് പറയുന്ന ഒരു ചിത്രം തന്നെയാണ്. അതിനൊരു മാറ്റമില്ല. ഒരു സ്ട്രോങ് പൊളിറ്റിക്കൽ കണ്ടൻ്റാണ് എന്നാണ് റൂമേഴ്സൊക്കെ ഉള്ളത്. പക്ഷേ പടം വന്നാൽ മാത്രമാണ് നമുക്കത് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. ഇതൊരു പൊളിറ്റിക്സ് പടമാകുമ്പോൾ വലിയ രീതിയിലുള്ള തിയേറ്ററിക്കൽ ലൈസൻസ് ഉണ്ടാകില്ല എന്നുള്ള നിരാശയുണ്ടാകും. പക്ഷേ അറിയാൻ കഴിയുന്ന ന്യൂസ്, ഒരുപാട് തിയേറ്ററിക്കൽ മൂവ്മെൻറ്റും ഹൈ മൂവ്മെൻറ്റ്സും പടത്തിലുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമ ചിത്രമല്ല, പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ്. ആക്ഷൻ എന്ന ജേണർ വരുന്നത് കൊണ്ട് തന്നെ ആക്ഷൻ ഇതിൽ നല്ല രീതിയിലുണ്ട്. ഒരു ഫൈറ്റ് സീനിനെ കുറിച്ചുള്ള അപ്ഡേറ്റിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ജയിൽ ഫൈറ്റ് സീനൊക്കെ ഉണ്ട് എന്ന്. അതിനെപ്പറ്റിയുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ജയിൽ ഫൈറ്റ് സീൻ കേട്ടപ്പോൾ BK ഉള്ള പോലെ എന്ന് പറഞ്ഞ് പേടിച്ചതാണ്. പക്ഷേ BK പോലെ ഒന്നുമല്ല, ഇതൊരു ഹൈ ഇൻറ്റൻസ് ആയ ഒരു സീനാണ്. ഒരു ഡാർക്ക് ടൈപ്പ് ഒരു ജയിൽ ഫൈറ്റ് സീൻ അത്രേ. അപ്പോൾ vijay ജയിലിലൊക്കെ ആകുമ്പോൾ എങ്ങനെ പൊളിറ്റിക്സ് ബേസ് ആകുമെന്ന് സംശയമൊന്നും വേണ്ട. ഒരു പൊളിറ്റിക്കൽ പടമാകുമ്പോൾ എങ്ങനെ ജയിലിൽ വരുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നതായിരിക്കും. കത്തിയിലെ കോയിൻ ഫൈറ്റിൽ മാസും ത്രില്ലിങ് ചേർത്ത് വെച്ച പോലെ jana nayagan jail fight scene ചെയ്തിരിക്കുന്നത്. പിന്നെ അറിയാലോ, വിജയാണ് ആക്ഷൻ സീനൊക്കെ നല്ല കൊറിയോഗ്രാഫി ഉണ്ടെങ്കിൽ പീക്കായുള്ള ഫൈറ്റ് സീനിനെ കാണാൻ പറ്റും. ഇതാണ് ഇന്നത്തെ കിട്ടിയൊരു അപ്ഡേറ്റ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. 26-ാം തീയതി ലിയോ 2 സീരീസിൻ്റെ എപ്പിസോഡ് 2 വരുന്നതാണ്. ഫസ്റ്റ് എപ്പിസോഡ് കണ്ടവർ വെയിറ്റ് ചെയ്യുക, കുറച്ച് ലേറ്റായാണ് വരുന്നത്. ഇനി മുതൽ പെട്ടെന്ന് ഇടാൻ നോക്കാം. പിന്നെ ഒരു കാര്യം, ഈ സീരീസ് ആകുമ്പോൾ ക്യാരക്ടർ ബിൽഡ് ചെയ്ത് മെല്ലെ മെല്ലെയാണ് പ്ലോട്ടിലോട്ട് പോവുക. അതുകൊണ്ട് ഫുൾ എപ്പിസോഡ്സ് കണ്ടാൽ മാത്രമേ സ്റ്റോറി എങ്ങനെയുണ്ടെന്ന് അറിയുള്ളൂ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലിയോ 2 സീരീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.